നിന്നരികത്തായ് ഭാഗം 68. അനന്തു അമ്മയുടെ മുറിയിലേക്ക് ചെന്നപ്പോൾ അമൃത അമ്മയുടെ അരികിലുണ്ടായിരുന്നു. അനന്തുവിന്റെ കിതച്ചുകൊണ്ടുള്ള നിൽപ്പ് കണ്ട് അമൃതയും അമ്മയും സംശയത്തോടെ അവനെ നോക്കി. എന്താ നന്ദുട്ടാ, എന്തു പറ്റി? അവന്റെ കലങ്ങിയിരിക്കുന്ന കണ്ണുകളിലായിരുന്നു അമ്മയുടെ നോട്ടം. അമ്മ ചോദിച്ചതും അവൻ കാറ്റുപോലെ അമ്മയുടെ അരികിലേക്ക് എത്തിയിരുന്നു. അമ്മയെ ചുറ്റിപ്പിടിച്ച് ആ മടിയിലേക്ക് തല ചായ്ക്കുമ്പോൾ കണ്ണുനീർ അനുസരണയില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. അമൃത അമ്മയെ ഒന്ന് നോക്കി. പിന്നെ അമ്മയെ നോക്കി തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. പോകും വഴി അവൾ ആ വാതിൽ ചേർത്തടച്ചിരുന്നു. അമ്മയുടെ നന്ദുട്ടൻ എന്താ പറ്റിയേ? എന്തിനിങ്ങനെ കരയുന്നേ? അവന്റെ കണ്ണുനീരിന്റെ നനവ് അവരെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അതവരുടെ വാക്കുകളെയും പ്രതിധ്വനിച്ചു. ഞാൻ എൻ്റെ അമ്മയെ ഒത്തിരി വിഷമിപ്പിക്കുന്നുണ്ട് അല്ലേ? കണ്ണുകൾ അമർത്തി തുടച്ച് അങ്ങനെ തന്നെ കിടന്നുകൊണ്ടാണ് അവൻ അത് ചോദിച്ചത്. എന്നാ ആരാ പറഞ്ഞേ? അമ്മ സ്നേഹത്തോടെ അവന്റെ തലമുടിയിൽ തലോടി. ശരിയല്ലേ അമ്മേ? അമ്മയെയും നമ്മുടെ വീട്ടിലെ എല്ലാവരെയും ഞാൻ ഈ ദിവസങ്ങളിൽ ഒത്തിരി വേദനിപ്പിച്ചില്ലേ? കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ അവൻ മുഖമുയർത്തി ചോദിക്കുന്നത് കേട്ട് അമ്മ അവനെ പുഞ്ചിരിയോടെ നോക്കി. പിന്നെ അവന്റെ നെറ്റിയിലെ മുടി വകഞ്ഞു മാറ്റി അവിടെ ഒരു മുത്തവും കൊടുത്തു. എന്റെ മോന് ആരെയും സങ്കടപ്പെടുത്താൻ കഴിയില്ല, ആരെയും വേദനിപ്പിക്കാനും കഴിയില്ല. അതുകൊണ്ടാ എന്റെ മോന് ഇന്ന് ഇത്രയും വിഷമം. അമ്മയുടെ വാക്കുകൾ കേട്ട് നിറ കണ്ണുകളോടെ അവൻ അമ്മയെ തന്നെ നോക്കിക്കിടന്നു. എന്റെ മോന്റെ മനസ്സിൽ നന്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടല്ലേ സ്നേഹിക്കുന്നവരെ തമ്മിൽ എന്റെ മോൻ തന്നെ ചേർത്ത് വെച്ചത്. ആർക്കും ഒരു ദ്രോഹവും എന്റെ മോൻ ചെയ്തിട്ടില്ല. സ്വന്തം കാര്യം പോലും നോക്കാതെ മറ്റുള്ളവരുടെ സന്തോഷം നീ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനും വലിയൊരു സന്തോഷം ദൈവം എന്റെ മോന് തരും, ഉറപ്പ്. അമ്മ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാകാതെ അവൻ കിടന്നു. പിന്നെ അമ്മയുടെ മടിയിലേക്ക് തന്നെ മുഖം ചേർത്തു. ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് തോന്നുവോ അമ്മ? എന്റെ പ്രണയം ഉള്ളിൽ തന്നെ കിടന്ന് കീറി മുറിച്ച് കളഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പോ മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കുന്ന പോലെയായി. ഇപ്പതാ ഞാൻ കാരണം ആരതി കൂടി. അതെനിക്ക് നല്ലതായി തോന്നുന്നില്ല അമ്മ. ഞാൻ കാരണം ആ പെൺകുട്ടിക്ക് കൂടി എല്ലാം നഷ്ടപ്പെടുകയാണെങ്കിൽ എങ്ങനെ ഞാൻ മുന്നോട്ട് ജീവിക്കും? എല്ലാം കൊണ്ടും ഞാൻ തളർന്നു പോകുക. അവന്റെ മനസ്സിലുള്ള സംഘർഷം മുഴുവനും അവൻ അമ്മയോട് പറഞ്ഞു തീർത്തുകൊണ്ടിരുന്നു. അമ്മ അവനെ കേൾക്കാനും.
മോനെ, ദൈവമെല്ലാം നല്ലത് മാത്രം നമുക്ക് ചെയ്തു വെച്ചിരിക്കില്ല. അതിൽ കഷ്ടപ്പാടുണ്ടാവും, യാതനകൾ നിറഞ്ഞിരിക്കും, ഒരുപാട് വേദനകൾ ദിനം പ്രതി തന്നെന്നിരിക്കും. എന്ന് വെച്ച് അതെല്ലാം മറികടക്കാതെ നമ്മളിരിക്കില്ലല്ലോ. എല്ലാം അനുഭവിച്ചു തന്നെയേ ഈ ലോകത്തു നിന്നും വിട പറയൂ. അതുവരെ നമുക്കനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചേ മതിയാകൂ. അതിപ്പോ സങ്കടമായാലും സന്തോഷമായാലും നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. അതിലാരൊക്കെ കൂടെണ്ടാകും, ആരൊക്കെ വേർപിരിഞ്ഞു പോകും എന്നൊന്നും പറയാനൊക്കില്ല. നിനക്ക് വേദനിക്കാൻ ഇടയുണ്ടായിട്ടുണ്ടോ അതുപോലെ നിനക്ക് സന്തോഷിക്കാൻ തക്കതായി ദൈവം കുറിച്ചു വെച്ചിരിക്കും. അത് അതിന്റെ സമയമാകുമ്പോൾ നടക്കുകയും ചെയ്യും കേട്ടോ. അമ്മയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അവനൊരു ആശ്വാസം തോന്നുന്നുണ്ടായിരുന്നു. ഒപ്പം ആരതിയെക്കുറിച്ചുള്ള ആശങ്കയും ആ മനസ്സിൽ തിങ്ങി നിറഞ്ഞിരുന്നു. രേവതിക്ക് രാത്രിയാകുന്തോറും അച്ചുവിന്റെ വാക്കുകളാണ് മനസ്സിലിങ്ങനെ അലയടിക്കുന്നത്. അവന്റെ കണ്ണുകൾ തന്നിലേക്ക് എത്തി നിൽക്കുന്നത് അറിയുമ്പോൾ അവളൊരു പിടച്ചലോടെ നോട്ടം മാറ്റിക്കളയും. വൈകുന്നേരം രമ്യ വന്നതിൽ പിന്നെ രേവതിക്ക് കുറച്ചെങ്കിലും ആശ്വാസം തോന്നിയിരുന്നു. അഞ്ജുവും മഞ്ജുവും താൻ അവിടെ ഉണ്ടെന്നോ തന്നോടൊന്ന് സംസാരിക്കാനോ മുതിരാത്തതിൽ അവൾക്ക് ചെറിയ സങ്കടമുണ്ടായിരുന്നു. പക്ഷേ തിരക്കാവുമെന്ന് വിചാരിച്ച് അവൾ സ്വയം സമാധാനിച്ചു. രേവതി അച്ഛൻ വന്ന കാര്യങ്ങളെല്ലാം വാ തോരാതെ പറഞ്ഞു തീർക്കുമ്പോൾ രമ്യ അവളെ തന്നെ നോക്കിയിരുന്നു പോയി. ഇപ്പൊ സന്തോഷായി കാണുമല്ലോ? അവളുടെ മുഖത്തെ സന്തോഷം കണ്ട് രമ്യ ചോദിച്ചു. പിന്നല്ലാതെ ചേച്ചി, ഒത്തിരി ഒത്തിരി സന്തോഷായി. സത്യത്തിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് നടന്നത്. അച്ഛനെങ്കിലും എന്നെ മനസ്സിലാക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് ഒത്തിരി സന്തോഷം നൽകിയ സമയത്ത് തന്നെ എത്തുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അവൾ അതീവ സന്തോഷത്തോടെ പറഞ്ഞു. അതിമുഖത്ത് കാണാനും ഉണ്ട്. എന്തായാലും എല്ലാം നല്ലപടി നടന്നല്ലോ, സന്തോഷം. രമ്യയും അവളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. എന്നെ ആ വീട്ടിൽ ആകെ മനസ്സിലാക്കിയിട്ടുള്ളത് എൻ്റെ അച്ഛൻ മാത്രമാ. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് അമ്മയ്ക്കും ചേട്ടനും ഞാനൊരു ശല്യമാണെന്ന്. അതുപോലെയാണ് അവർ എന്നോട് പെരുമാറിയിരുന്നതും. അമ്മയ്ക്ക് എന്നെ എങ്ങനെയെങ്കിലും കെട്ടിച്ചുവിടണം, ചേട്ടന് ഞാനെന്ന ബാധ്യത തീർക്കണം. എനിക്ക് വേണ്ടി ചിലവാക്കുന്ന ഓരോ രൂപയ്ക്ക് പോലും ചേട്ടൻ കണക്ക് പറയുമ്പോൾ മനസ്സ് ഒത്തിരി നൊന്തിട്ടുണ്ട്. ചേട്ടൻ പറയുന്ന കാര്യങ്ങൾക്ക് അമ്മ ചേട്ടനൊപ്പം നിൽക്കുള്ളൂ. ചേട്ടൻ പറയുന്നതാണ് ശരി. അതുകൊണ്ട് നമുക്കവിടെ ആകെ വോയിസ് ഉണ്ടായിരുന്നത് അച്ഛനോട് മാത്രമാ. അച്ഛനോട് എനിക്ക് എന്തും തുറന്നു പറയാം. അച്ഛേട്ടൻ്റെ കാര്യം മാത്രമായിരിക്കും ഞാൻ അച്ഛനിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ളത്. അച്ചേട്ടൻ ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് ഞാൻ കരുതി. ഞങ്ങളുടെ സ്വപ്നങ്ങൾക്ക് യാഥാർത്ഥ്യം കാണണമെങ്കിൽ അച്ചേട്ടൻ്റെ കഷ്ടപ്പാട് തീരണം എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. പക്ഷേ അതിപ്പോ വലിയ തെറ്റായി തോന്നാ. അച്ഛനോടെല്ലാം ആദ്യമേ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമായിരുന്നില്ല.
അവൾ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ. അച്ഛന്റെ കാര്യത്തിൽ തീരുമാനായില്ലേ? ഇനി അച്ചു അവന്റെയും കഷ്ടപ്പാട് തീരും. മോൾ അവന്റെ കൂടെ തന്നെ ഉണ്ടായാൽ മതി. രമ്യ സ്നേഹത്തോടെ അവളുടെ തലയിൽ തലോടി. അച്ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ചേച്ചി. അതിനിടയിൽ ഞങ്ങളുടെ കാര്യം നടന്നതിൽ സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ അതിപ്പോൾ അച്ചേട്ടന് കൂടുതൽ ഭാരമായി കാണുമോ എന്നാണ് എൻ്റെ ഉള്ളിൽ ആദി. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അച്ചു നല്ലൊരു പയ്യനാ. കുടുംബത്തിന് വേണ്ടി ചെറുപ്രായത്തിൽ തുടങ്ങിയതാ ഈ ഓട്ടം. അതെല്ലാം തീരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അവന് താങ്ങാവാൻ മോൾക്ക് കഴിയും. രമ്യ അവളെ ആശ്വസിപ്പിച്ചു. അതെ, സമയം എന്തായെന്നാ? നീ ഇന്ന് ഇവിടെയാണോ? പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് രതീഷ് ചോദിച്ചതും രേവതിയും രമ്യയും ചിരിയോടെ എഴുന്നേറ്റ് നിന്നു. ഞാനിന്ന് ഇവിടെ കൂടിയാൽ അച്ചു എന്നെ അടിച്ചോടിപ്പിക്കും. രമ്യ ചിരിയോടെ പറഞ്ഞതും രേവതി അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് അവളെ കൂർപ്പിച്ച് നോക്കി. കണ്ടോ കണ്ടോ, കെട്ടോരെ പറഞ്ഞപ്പോ പൊള്ളി. രമ്യ അവൾ പിടിച്ചിരിക്കുന്ന തന്റെ കയ്യിലേക്ക് നോക്കി പറഞ്ഞപ്പോൾ രേവു ചമ്മിയ ചിരിയോടെ അവരെ രണ്ടാളെയും നോക്കി. ദേ ചേച്ചി, വേണ്ടട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതാ പെണ്ണേ. നീ ഇങ്ങനെ ചമ്മിയ മുഖമായി നിൽക്കുന്നത് കാണാൻ നല്ല ചന്തല്ലേ? രമ്യ അവളെ ചേർത്ത് പിടിച്ച് പറഞ്ഞപ്പോൾ രതീഷ് അവരെ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. ഇത്തിരി നേരം കൊണ്ട് തന്നെ രണ്ടാളും നല്ല കൂട്ടായി എന്നവന് മനസ്സിലായി. എന്നാ ഞാൻ പോട്ടെ രേവതി, ഇനി വിശേഷങ്ങളൊക്കെ നാളെ പറയാം. രമ്യ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും അകന്നു മാറിയപ്പോൾ രേവതി അവളെ നോക്കി ചിരിച്ചു. ഭക്ഷണമെല്ലാം എല്ലാവരും കൂടി നേരത്തെ കഴിച്ചിരുന്നു. അഞ്ചുവും മഞ്ജുവും മക്കളെ ഉറക്കാനെന്നും പറഞ്ഞു പോയതാ, പിന്നെ കണ്ടിട്ടേയില്ല. അപ്പോഴേക്കും അച്ചുവും അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. അവൻ കുളി കഴിഞ്ഞ് വരുന്ന വരവായിരുന്നു. ഒരു കാവിമുണ്ടും ടീഷർട്ടുമാണ് അവന്റെ വേഷം. കയ്യിലുള്ള വെള്ളത്തോർത്ത് കൊണ്ട് തലമുടി തുവർത്തുന്നുമുണ്ട്. അച്ചുവേ, എന്നാ ഞങ്ങൾ ഇറങ്ങിയേക്കുവാ. എനിക്ക് നാളെ ഒരു ഓട്ടമുണ്ട്, നേരത്തെ പോകണം. രതീഷ് പറഞ്ഞുകൊണ്ട് രമ്യയെ നോക്കി. രമ്യയും അവരോട് യാത്ര പറഞ്ഞ് അമ്മയോടും യാത്ര പറഞ്ഞു. പിന്നെ രതീഷിന്റെ കൂടെ പുറത്തേക്ക് നടന്നു. അവർ രണ്ടാളും പോകുന്നത് നോക്കി രേവുവും അച്ചുവും ഉമ്മറത്ത് തന്നെ നിന്നു. പാവാണ് രമ്യേച്ചി. രതീഷേട്ടനെ സ്നേഹിച്ചതിന്റെ പേരിൽ വീട്ടുകാരെല്ലാം പടിയിറക്കിയതാണ്. അച്ചു പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. രമ്യേച്ചി പാവാണ്. സംസാരിച്ചിരുന്നാൽ സമയം പോകുന്നതേ അറിയില്ല. അവരുടെ ലവ് സ്റ്റോറി ഒന്ന് കേൾക്കണം. രേവു ആലോചനയോടെ പറഞ്ഞു. അതിനു മുന്നേ നമുക്ക് നമ്മുടെ ലവ് അങ്ങ് തുടങ്ങിക്കളയാം. ഇന്നത്തെ ദിവസം ഓർമ്മയുണ്ടല്ലോ, ഫസ്റ്റ് നൈറ്റ്. അവൻ ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞു നിർത്തിയതും അവളുടെ മുഖം നാണത്താൽ താഴ്ന്നു.
ദേ പെണ്ണേ, ഈ മുഖം വെച്ചോണ്ട് എന്റെ മുന്നിൽ ഇങ്ങനെ വന്നു നിൽക്കല്ലേ, ഞാൻ കടിച്ചു തിന്നെന്ന് വരും. അവൻ അവളുടെ കാതിൽ രഹസ്യം പോലെ പറഞ്ഞതും അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. മക്കളെ, വന്ന് കിടക്കാൻ നോക്ക്, സമയം ഒരുപാടായി. അകത്തു നിന്നും അമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ രണ്ടാളും അങ്ങോട്ട് നോക്കി. ദാ വരുവോ അമ്മേ, വാ. അച്ചു അമ്മയോട് പറഞ്ഞിട്ട് അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു.